കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം. കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികളിൽ നടപ്പാൻ സമ്മതിച്ചു. ദൈവത്തിന് സ്തോത്രം. നമ്മെക്കുറിച്ചും കൂടാണ് തിരുവചനം പറയുന്നത്. അപ്പോസ്തലനായ പൗലോസും തൻ്റെ കൂടെയുള്ള സഹോദരന്മാരെ കൊന്യയിൽ ചെന്ന് പ്രസംഗിക്കുന്ന പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് നാം ഇപ്പോൾ കേട്ടത്. എങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ അതിനെ എടുത്ത് നമ്മോട് സംസാരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സ്വന്തം വഴികളിൽ നടക്കുവാൻ ദൈവം നമ്മെ സമ്മതിച്ചു, നമ്മെ ശിക്ഷിച്ചില്ല. നമ്മൾ പോയതുപോലെ അങ്ങ് പോകുവാൻ ദൈവം നമ്മെ കയറഴിച്ചു വിട്ടു. അവിടെയൊന്നും ദൈവം നമ്മെ നശിപ്പിക്കുവാൻ വന്നില്ല. അതിൻ്റെ തൊട്ടടുത്ത വാക്യം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വലിയൊരു നുറുക്കമുണ്ടാകും. ദൈവത്തോട് വലിയ ഒരു ആ ഒരു അടുപ്പം, സ്നേഹം നമ്മളിൽ ഉണ്ടാകും. എന്താണ് ആ വാക്യം? നമുക്കൊന്ന് വായിക്കാം. എങ്കിലും അവൻ നമുക്ക് നന്മ ചെയ്തു, ആകാശത്തുനിന്ന് മഴയും ഫലപുഷ്ടിയുള്ള കാലങ്ങളും നിങ്ങൾക്ക് തരികയും ആഹാരവും സന്തോഷവും നൽകി നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തു പോന്നതിനാൽ തന്നെക്കുറിച്ച് സാക്ഷ്യം തരാതിരുന്നിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കഴിഞ്ഞ കാല ജീവിതങ്ങളിൽ ദൈവത്തെ ദുഃഖിപ്പിച്ചിട്ടുള്ളതായ സന്ദർഭങ്ങളാണ് കൂടുതലും. കർത്താവിനോട് നന്ദിയില്ലാത്തവരായി ജീവിക്കുവാൻ നാം നമ്മുടെ സമയങ്ങളെ ചെലവഴിച്ചിട്ടുള്ളതാണ് കൂടുതലും എടുത്തു പറയുവാനുള്ളത്. ജയത്തിൻ്റെ കാര്യങ്ങൾ അധികമൊന്നും പറയുവാനില്ല. തോൽവികൾ തന്നെ തോൽവികൾ ഓരോന്നായി നമുക്ക് എടുത്ത് സംസാരിക്കുവാനുണ്ട്. പാപവശങ്ങളെക്കുറിച്ച്, ദൈവത്തോട് ചെയ്ത അന്യായങ്ങളെക്കുറിച്ച് ഒക്കെ നമുക്ക് വാതോരാതെ ഒന്നോടൊന്ന് പറയുവാനുണ്ട്. എങ്കിലും ദൈവത്തിൻ്റെ വചനം പറയുന്നു, എങ്കിലും അപ്പോസ്തലനായ പൗലോസ് ഇക്കോന്യ സഭയിൽ രാജ്യത്ത് ചെന്ന് അവിടെ പ്രസംഗിക്കവേ അതിൻ്റെ ചരിത്രം എഴുതുമ്പോൾ ലൂക്കോസ് ഇങ്ങനെ എഴുതുകയാണ്, എങ്കിലും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ വീട്ടിൽ ആഹാരത്തിന് കുഴപ്പമൊന്നും വന്നില്ല, നമ്മുടെ ജോലിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല, നമ്മുടെ പോക്കുവരവിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, നമ്മുടെ ചാർച്ചക്കാർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല ഉണ്ടായില്ല, നമ്മുടെ ഭവനത്തിൽ തോൽവികളൊന്നും ഉണ്ടായില്ല, ഇല്ലായ്മകളൊന്നും നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വന്നില്ല, എല്ലാം ജയമായിരുന്നു. എന്നാൽ മറുവശത്ത് നമുക്ക് തോന്നിയതുപോലെ താന്താങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചു. അപ്പോൾ ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് ചേരുക?
ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവത്തെക്കുറിച്ചുള്ളതായ സാക്ഷ്യം നമ്മുടെ ഹൃദയങ്ങളിൽ കുറിക്കൊള്ളും വരെ കുറിക്കൊള്ളും വരെ ദൈവം നമ്മോട് മഹാദയുള്ളവനായി തീർന്നു, ദീർഘക്ഷമയുള്ളവനായി തീർന്നു, കരുണയുള്ളവനായി തീർന്നു. നമ്മളോട് ആരെങ്കിലും പിണങ്ങിയാൽ, നമ്മളെ ദുഷിച്ചാൽ, നമ്മളെ അപമാനിച്ചാൽ, നമ്മോട് തെറ്റ് ചെയ്താൽ, നമ്മെ മറഞ്ഞിരുന്ന് അപകീർത്തിപ്പെടുത്തിയാൽ, നമുക്കെതിരായി പ്രവർത്തിച്ചാൽ, അത് നമുക്ക് വെളിപ്പെട്ടാൽ നമ്മൾ അവരോട് ഏത് നിലപാടാണ് എടുക്കുന്നത്? അവർക്കുടെ വീട്ടിൽ വീണ്ടും നമ്മൾ ആഹാരം കൊണ്ട് കൊടുക്കുമോ? അങ്ങനെയുള്ളവർ സുഖമില്ലാതെ കിടന്നാൽ നാം ചെന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുമോ? അവരുടെ വീട്ടിൽ അവരുടെ കുഞ്ഞുങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അവിടെ കടന്നു ചെല്ലുമോ? ഇല്ല. നമ്മുടെ മനസ്സിലുള്ളതായ ചിന്ത, അവൻ എന്നെ ഉപദ്രവിച്ചവനാണ്, അവൻ എന്നോട് അന്യായം ചെയ്തവനാണ്, അവൻ ഞാൻ പറഞ്ഞാൽ അനുസരിക്കാത്തവനാണ്, സമൂഹത്തിൽ വെച്ച് എന്നെ അപമാനിക്കുന്നവനാണ്, സമൂഹത്തിൽ എന്നെ താഴ്ത്തിക്കെട്ടുന്നവനാണ്, എനിക്ക് വേണ്ടി ഒരു നന്മയും അവൻ ചെയ്യുന്നവനല്ല, എൻ്റെ നാശത്തിന് വേണ്ടി പതിയിരിക്കുന്നവനാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയില്ലേ, പറയുകയില്ലേ? ദൈവത്തിന് സ്തോത്രം. എന്നാൽ സർവശക്തനായ ദൈവം, സമ്പന്നനായ ദൈവം, സകല മനുഷ്യരുടെയും ജഡങ്ങളുടെയും ഉടയവനായ ദൈവം ഇതൊക്കെ നമ്മളോട് സഹിക്കുക. അതിനുശേഷം നമ്മൾ എത്ര ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുന്നവരാണെങ്കിലും, ദൈവത്തോട് നമ്മൾ എത്ര വലിയ പാപം ചെയ്യുന്നവരാണെങ്കിലും, ദൈവത്തെ എത്ര ദുഃഖിപ്പിക്കുന്നവരാണെങ്കിലും, ഓരോ യാമത്തിലും പ്രഭാതയാമത്തിലും സന്ധ്യായാമത്തിലും ദൈവം നമ്മുടെ വീടിനെ സന്ദർശിക്കുന്നു. നമ്മുടെ വീട്ടിൽ എന്ത് കുറവുണ്ട്? നമ്മുടെ വീട്ടിൽ ആഹാരമുണ്ടോ? നമ്മുടെ വീട്ടിൽ വസ്ത്രമുണ്ടോ? നമ്മുടെ വീട്ടിൽ സമാധാനമുണ്ടോ? നമുക്ക് സൗഖ്യമുണ്ടോ എന്നന്വേഷിക്കുവാൻ ദൈവം ദൂതന്മാരെ കൽപ്പിച്ചാക്കുന്നു. ഇതാണ് മനുഷ്യനും ദൈവവും തമ്മിലുള്ളതായ ബന്ധം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷയിലേക്ക് നയിക്കുന്ന മാനസാന്തരം ഉളവാക്കുന്നു. സ്തോത്രം. ദൈവത്തോട് ചെയ്തതായ അന്യായങ്ങൾ ഓരോന്ന് ഓരോന്ന് എണ്ണി നാം നമ്മുടെ ഹൃദയത്തിൽ എഴുതിയതിന് ശേഷം അതിന് പകരമായി അല്ലെങ്കിൽ അതിന് പ്രതിവിധിയായി ദൈവം നമ്മോട് ഒരു ദോഷവും ചെയ്തില്ല എന്നുള്ളതായ ഒരു ഭാഗം വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ദുഃഖ ദൈവഹിതപ്രകാരമുള്ള ഒരു ദുഃഖം നമ്മുടെ ഹൃദയത്തിൽ വന്ന് നമ്മുടെ ഹൃദയത്തെ തകർക്കുന്നു. അത് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്ന മാനസാന്തരമായി ഭവിക്കപ്പെടുന്നു.
ഞാൻ ഏത് രീതിയിൽ ജീവിച്ചിരുന്നാലും ശരി, ദൈവം എൻ്റെ കുറവുകളെ പോക്കി എനിക്കൊരു ദോഷവും വരുത്താതെ എന്നെ നടത്തും എന്നുള്ളതായ ഒരു കഠിനമായ ചിന്താഗതി ആണെങ്കിൽ അത് നമ്മിലേക്ക് മരണത്തെ കൊണ്ടുവരികയാണ്. ഓരോ ദിവസം തോറും മരണത്തെ നമ്മുടെ ഭവനത്തിലേക്ക് നാം ക്ഷണിച്ചു വരുത്തുന്നു. എന്താണ് മരണം? ആത്മീക മരണം, ഭൗമികമായ മരണമല്ല. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും ശേഷിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്ന മരണം, ജീവൻ, ഇതൊക്കെ ആത്മീകമായ മരണം. നമ്മുടെ ഉള്ളിൽ പെന്തക്കോസ്തൽ ഡെത്ത് നടക്കുകയാണ്. അതായത് ദൈവവും നമ്മളുമായിട്ട് സംസാരിക്കുവാനുള്ളതായ ആ ഒരു സ്വാതന്ത്ര്യത്തെയാണ് പെന്തക്കോസ്ത് എന്ന് പറയുന്നത്. ആ ഒരു ഭാഷയാണ് പെന്തക്കോസ്ത് എന്ന് പറയുന്നത്. ആ ഒരു അനുഭവത്തെയാണ്, അധികാരത്തെയാണ്, അവകാശത്തെയാണ് പെന്തക്കോസ്ത് എന്ന് പറയുന്നത്. നമ്മിൽ പെന്തക്കോസ്ത് മരിക്കുന്നു. നമ്മിൽ പെന്തക്കോസ്ത് അനുദിനം മരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ളൊരു ദുഃഖം നമ്മളിൽ ആ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ നാം നമ്മിൽ പെന്തക്കോസ്ത് ജീവിക്കുന്നു. ദൈവത്തോടുള്ളതായ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നു. ദൈവത്തോട് സംസാരിക്കുവാൻ നാം പ്രാപ്തരായിത്തീരുന്നു. ദൈവത്തിന് സ്തോത്രം. നാം ദോഷികളെങ്കിലും, നാം അന്യരെങ്കിലും, നാം വിദൂരസ്ഥരെങ്കിലും ദൂരസ്ഥരെങ്കിലും നമ്മെ തൻ്റെ സ്നേഹത്താൽ വിളിച്ചു, വേർതിരിച്ചു, പോഷിപ്പിക്കുന്നു, നടത്തുന്നു, സൗഖ്യമാക്കുന്നു, നമ്മെ സന്തോഷിപ്പിക്കുന്നു. നമ്മുടെ ഭവനത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതായ ആ ധ്യാനം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ അളവില്ലാത്ത സ്നേഹം ദൈവത്തോട് നമുക്കുണ്ടാകുന്നു. നാം ദൈവവുമായിട്ട് ഒത്തുചേരുന്ന മനുഷ്യരായിത്തീരുന്നു, ദൈവമക്കളായിത്തീരുന്നു, ദൈവത്തിൻ്റെ സന്തതികളായിത്തീരുന്നു, ദൈവത്തിൻ്റെ സ്നേഹിതന്മാരാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവം തനിക്കായി സ്നേഹിതന്മാരെ തിരയുന്നു. ആരാണ് സ്നേഹിതന്മാർ? ദൈവം ചെയ്തതായ നന്മകളെ ഓർത്ത് അവൻ്റെ സന്നിധിയിലേക്ക് താഴ്മയോടെ കടന്നു വരുന്ന ഒരു കൂട്ടം ജനം. അവരാണ് ദൈവത്തിൻ്റെ സ്നേഹിതന്മാർ. അവരോടാണ് ദൈവത്തിന് സംസാരിക്കുവാനുള്ളത്. അവരുമായിട്ടാണ് ദൈവത്തിന് കാര്യമുള്ളത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഈ പ്രഭാതം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നത് നമ്മുടെ ഹൃദയത്തെ തന്നെ, നമ്മുടെ മനസ്സിനെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാനുള്ളതായ ഒരു സന്ദർഭമാണ്. ഈ വർഷത്തിൻ്റെ ഒരു മാസം നമ്മെ വിട്ട് കടന്നുപോയി. രണ്ടാമത്തെ മാസത്തിൻ്റെ ഒന്നാം രാവിലെ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നു, കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികളിൽ നടക്കുവാൻ സമ്മതിച്ചു. അവൻ ഒരു എതിരും പറഞ്ഞില്ല. ദൈവം നമ്മെ കറക്റ്റ് ചെയ്യുവാൻ വന്നില്ല. നമ്മൾ പോയിടത്തൊന്നും നമ്മെ ശിക്ഷിക്കാൻ വന്നില്ല. നമ്മെ അനർത്ഥത്തിൽപ്പെടുത്തുവാൻ വന്നില്ല. നമ്മുടെ സ്വന്തം വഴികളിൽ നടന്നപ്പോഴും നമ്മുടെ കാൽ തൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം അവൻ നമ്മെ സൂക്ഷിച്ചു. ദൈവത്തിന് സ്തോത്രം.
ഒരു മകൻ അമ്മയ്ക്കെതിരായിട്ട് വളരെ ദോഷകരമായ ഒരു കാര്യം ചെയ്തു. അമ്മയെ കൊലപ്പെടുത്തുവാൻ നോക്കി, ഉപദ്രവിച്ചു. അവൻ മദ്യപാനിയായിരുന്നു. വളരെയധികം അവശയാക്കി അവരെ ഒരു വീടിൻ്റെ കോണിൽ എറിഞ്ഞു കളഞ്ഞു. നാട്ടുകാർ വന്ന് അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവളെ സൗഖ്യമായി വരുവാൻ തക്കവണ്ണമുള്ള ചികിത്സ ചെയ്തു. ആരോഗ്യവതിയായി വീട്ടിൽ കൊണ്ടുവന്നു. എന്നാൽ ഈ മകൻ്റെ പേരിൽ ആ മാതാവ് ആശുപത്രി കിടക്കുമ്പോൾ തന്നെ നാട്ടുകാരടക്കം ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിർബന്ധമായിട്ട് പോലീസിനെ കൊണ്ടൊരു കേസെടുപ്പിച്ചു, ക്രിമിനൽ കേസ്. മാതാവിനെ കൊല ചെയ്യുവാൻ നോക്കി. അങ്ങനെ മാതാവ് സുഖപ്പെട്ട ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ മാതാവിൻ്റെ സമ്മതപത്രം വേണം ഈ മകനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുവാൻ. ആ മാതാവ് പറഞ്ഞു, നോ, അവൻ എൻ്റെ മകനാണ്. കുറച്ച് പ്രയാസങ്ങളുണ്ടായി, അവൻ്റെ ബുദ്ധികേട് നിമിത്തം, ഒരു ബലഹീനത നിമിത്തം അവൻ എന്നെ ഉപദ്രവിച്ചതാണ്. ഞാനൊരമ്മയല്ലേ, അത് ഞാൻ സഹിക്കുവാൻ തയ്യാറാണ്. എൻ്റെ മകനെ ശിക്ഷിക്കരുത്, എൻ്റെ മകനെ ജയിലിൽ കൊണ്ടുപോകരുത്. ഞാൻ അവനെ ബുദ്ധി ഉപദേശിച്ച് ഇനിയും മേലാൽ അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കുവാൻ തക്കവണ്ണം അവനെ ഞാൻ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാം. നോക്കൂ, ഇതൊരു നടന്ന സംഭവമാണ്. അമ്മയ്ക്ക് മകനോടുള്ളതായ സ്നേഹം. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലെ അമ്മയ്ക്കും അപ്പനും മക്കളോട് അങ്ങനെ ഒരു സ്നേഹമാണ് ഉണ്ടാകുന്നതെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിന് നമ്മോട് എത്രയധികം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മുടെ സ്വന്തം വഴികളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒക്കെ നടക്കുവാൻ, ചരിക്കുവാൻ, അല്ലെങ്കിൽ ജോലികൾ ചെയ്യുവാൻ, സംസാരിപ്പാൻ, ഭാവിക്കുവാൻ ഒക്കെ നമ്മളെ ദൈവം അനുവദിച്ചു. എങ്കിലും നമ്മുടെ ഭവനത്തിൽ കുറവ് വന്നില്ല. ഫലപുഷ്ടിയുള്ള കാലങ്ങൾ നമുക്ക് തന്നു. ആകാശത്തുനിന്ന് മഴ പെയ്ച്ചു, നമുക്ക് ഭക്ഷണം തന്നു, സന്തോഷം തന്നു. അതൊക്കെ നൽകി നമ്മെ തൃപ്തരാക്കി. നമ്മുടെ ഭവനത്തിൽ ദാരിദ്ര്യമുണ്ടായില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ദൈവം നമ്മിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സാക്ഷ്യത്തെ ഈ പ്രഭാതത്തിൽ ധ്യാനിപ്പാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ദൈവം നമ്മെ തൃപ്തരാക്കിയില്ലേ? നമ്മുടെ ജീവിതത്തിൽ ചോദിച്ചതെല്ലാം ദൈവം നമുക്ക് തന്നില്ലേ? സൗഖ്യം തന്നില്ലേ? ബലം തന്നില്ലേ? ഭക്ഷണം തന്നില്ലേ? വസ്ത്രം തന്നില്ലേ? ആരോഗ്യം തന്നില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചില്ലേ? ഭവനത്തെ സൂക്ഷിച്ചില്ലേ? വരാവുന്നതായി എത്രയോ ആപത്തിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും ദൈവം വിടുവിച്ചില്ലേ? സമാധാനമുള്ളവരായി ദൈവത്തെ ആരാധിക്കുന്നവരാക്കി ദൈവം നമ്മളെ മാറ്റിയില്ലേ? ദൈവം ഇപ്പോൾ ചോദിക്കുകയാണ്, നിനക്ക് തോന്നിയതുപോലെ നടന്നിട്ടും നിന്റെ ഇഷ്ടം പോലെ നീ നടന്നിട്ടും ഞാൻ നിന്നെ സ്നേഹിച്ചു. ആ സ്നേഹത്തിന് നീ എനിക്ക് എന്ത് പ്രതിവിധി തരും?
ദൈവം ചോദിക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു പതിനായിരം സ്തോത്രം പറയുന്നതോ ഒരു ഒരു കോടി ഹല്ലേലൂയ പറയുന്നതോ അല്ല ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ദൈവഹിതപ്രകാരമുള്ള ഒരു ദുഃഖം നമ്മുടെ മനസ്സിനെ തട്ടണം. അത് നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. നാം ദൈവത്തിനുള്ളവരാകണം. നാം അനുദിനം മരണം നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നവരാകരുത്. ദൈവം തന്ന ദൈവസ്നേഹത്തെ നമ്മുടെ ഉള്ളിൽ കൊല്ലുന്നവരായി തീരരുത്. അതിനെ നാം ജീവിപ്പിക്കുന്നവരായി തീരണം. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. അത് മുഖേന നമുക്ക് രക്ഷയ്ക്ക് കാരണമായി തീരുന്നു. നാം രക്ഷിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ജീവനിൽ വാഴുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മരിച്ചു പോകുവാനല്ല, ദിവസേന മരണം നമ്മെ വേട്ടയാടുന്നവരായിട്ടല്ല, ജീവനിൽ നിന്നും ജീവനിലേക്ക് വാഴുന്നവരായി ദൈവത്തിൻ്റെ മുഖത്തെ കണ്ട് സന്തോഷിച്ച് ദൈവത്തോട് നന്ദിയുള്ളവരായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ ഗണത്തിൽ നീ പെടുമോ സഹോദര സഹോദരി? ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുകയാണ്, ദൈവഹിതപ്രകാരമുള്ള ഒരു ദുഃഖം നിന്റെ ഹൃദയത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ ഭവനത്തിൽ, നിന്റെ കുഞ്ഞുങ്ങളിൽ, നിന്റെ മാതാപിതാക്കളിൽ, നിന്നിൽ തന്നെ നടന്ന് കടന്നു വരട്ടെ. അത് നിന്നെ സ്വതന്ത്രനാക്കും, അത് നിന്നെ വലിയവനാക്കും, അത് നിന്നെ ഏതൊക്കെയോ പാതകളിൽ ദൈവവുമായി നടകൊള്ളുവാനുള്ളതായ അത്യുന്നതമായ ഒരു പാതയിലേക്ക് നിന്നെ നടത്തുന്നതിനായിത്തീരും. അത് നിന്റെ വിവേകത്തെ വർദ്ധിപ്പിക്കും, അതിൻ്റെ ബുദ്ധിയെ വർദ്ധിപ്പിക്കും. നീ ചെയ്യുന്ന പ്രവൃത്തികളിന്മേൽ അനുഗ്രഹം നിനക്ക് കാണുവാനിടയായിത്തീരും. നീ തൊടുന്നതെല്ലാം ദൈവം അനുഗ്രഹിക്കും. തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെ, ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ദൈവം നിന്നെ പരിപാലിക്കും. God bless you.